ഒരിക്കലും ഒരു രാജ്യത്ത് എലിയുടെ ഭയങ്കര ശല്യം. വീട്ടില് എലിയുടെ ശല്യം ഉണ്ടോ? ഉണ്ടോ? ഉണ്ടല്ലേ? അന്നാ ഇത് ഉപയോഗിച്ചാൽ മതി. അപ്പൊ എലി ശല്യം മാറി കിട്ടും. അപ്പോ ആ രാജ്യത്ത് ഭയങ്കര എലി ശല്യം. പല മാർഗങ്ങൾ നോക്കി എലിനെ നശിപ്പിക്കാനായിട്ട്. എന്താ, എലി കെണി വെക്കാം, പിന്നെന്താ ഒരു കേക്ക് വെക്കാം, അങ്ങനെ പല പല പരിപാടികൾ നോക്കി. പക്ഷേ എലി വർദ്ധിച്ചു വരെയല്ലാതെ എലീനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. പല പല വിദഗ്ധരൊക്കെ വന്ന് പല പല കാര്യങ്ങളൊക്കെ പറഞ്ഞു, പല പല കാര്യങ്ങളൊക്കെ ചെയ്തു, ഒരു കാര്യമില്ല. എലി ഇങ്ങനെ പെറ്റുകൂട്ടല്ലേ. എലി പെരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാല് വീട്ടിലും നാട്ടിലും അടുക്കളയിലും എല്ലായിടത്തും എലി, എലിയുടെ ഭയങ്കര ശല്യം. അങ്ങനെ അതിനൊരു പരിഹാരം കാണാമെന്ന് പറഞ്ഞ് ഒരു മനുഷ്യനെ പറഞ്ഞു. അപ്പൊ ചോദിച്ചു, ഓ നല്ല കാര്യമാണോ, തന്റെ എന്താ പരിഹാരം? അപ്പൊ അയാളുടെ കയ്യിലൊരു ഫ്ലൂട്ട് ഉണ്ട്. ഇതിൽ കണ്ടില്ലേ, ഒരു ഫ്ലൂട്ട് കണ്ടില്ലേ, ഒരാൾ വായിക്കുന്ന ഫ്ലൂട്ട് വായിക്കുന്നുണ്ട്. ഒരു ഫ്ലൂട്ടുമായിട്ടാണ് ആൾ വന്നിട്ടുള്ളത്. അപ്പൊ ചോദിച്ചു, എന്താ പരിപാടി, എങ്ങനെയാണ് എലീനെ കൊല്ലുക? എലീനൊന്നും നിങ്ങൾ കൊല്ലണ്ട, വേണ്ടേ? ഏയ് കൊല്ലണ്ട, പിന്നെ ഞാൻ കാണിച്ചു എന്ന് പറഞ്ഞ് അദ്ദേഹം തന്റെ സഞ്ചിയിൽ നിന്ന് ഈ ഓടക്കുഴലെടുത്തു. ഓടക്കുഴലെടുത്തിട്ട് അതിലൊരു സംഗീതം മീട്ടാൻ തുടങ്ങി. എലിയെ കൊല്ലാനേ പാട്ട് പാടിയിട്ട്. നിങ്ങൾക്കറിയാം, ചില ഹോട്ടലിൽ കണ്ടിട്ട് കൊതുവിനെ പിടിക്കാനായിട്ട് ഒരു പ്രത്യേക ഒരു ട്യൂണുള്ള ഒരു സാധനം വെച്ചാൽ കൊതു അതിൽ ചെന്നപ്പെടും. ആ കൊതുവിനെ വേവ് ലെങ്ത്തിലുള്ള ഒരു ശബ്ദമാണ്. ആ ശബ്ദം വന്നാൽ കൊതു അട്രാക്റ്റഡ് ആവും, ആ കെണിയിൽ പെടും. ഇയാളുടെ ഈ ഫ്ലൂട്ടിൽ നിന്ന് പോകുന്ന രാഗം അതുപോലത്തെ ഒരു പവർഫുൾ രാഗമാണ്. ഈ രാഗം കേട്ടാൽ എലി എവിടെയുണ്ടോ അവൻ രണ്ട് ചെവി ഇങ്ങനെ, വാലിങ്ങനെ, സംഭവം ആ ശബ്ദം കേട്ടോടത്തേക്ക് ഓടി വരും. അങ്ങനെ ഇയാൾ ഈ ഫ്ലൂട്ട വായിച്ചോടുകൂടെ ചടപട ചടപടേന്ന് എലികൾ ഇയാളുടെ അടുത്തേക്ക് ഓടി വന്നു. അങ്ങനെ ഈ രാജ്യത്തുള്ള സർവമാന എലികളും, ആയിരന്നല്ലേ ലക്ഷന്നല്ലേ, നിറച്ച എലികൾ ഇയാളുടെ ചുറ്റും. ജനങ്ങളൊക്കെ നോക്കുമ്പോ ഇത് എന്തൊരു സംഭവമാണ്, ഇതൊരു മിറക്കിളാണല്ലോ, മാജിക് ആണല്ലോ. ഇയാളെങ്ങനെ വായിച്ചോണ്ടിരിക്കുക. എലികൾ ചടപടേന്ന് എഴുന്നേറ്റ് വന്ന് ഇയാളുടെ ചുറ്റും കൂടി. ഇയാൾ പറഞ്ഞു, അപ്പൊ ആൾക്കാർ ഞാൻ ഇത് കൊല്ല തൊട്ടു വരുന്നില്ല, എലികളൊന്നും തൊട്ടു വരുന്നത്, ആൾക്കാരെ കൊല്ലാൻ നിൽക്കണേ, കൊല്ലണ്ടോ. അങ്ങനെ പാടി പാടി ഇയാൾ നടക്കുക. അപ്പൊ എലികളൊക്കെ പിന്നാലെ ഡാൻസ് അടിച്ച് ഡാൻസ് അടിച്ച് ഇയാളെ പിന്നാലെ നടക്കുക. ഇയാളിങ്ങനെ നടന്ന് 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 കുറച്ച് ദൂരണ്ടേ, എവിടേക്ക്? കടലിൻ്റെ അവിടേക്ക്. അങ്ങനെ ഇയാൾ കടലിന്റെ തീരത്തെത്തി. തീരത്തെത്തി ഇങ്ങനെ വായിച്ചു. അപ്പൊ എലികളൊക്കെ ഇയാളുടെ പിന്നാലെ ഇങ്ങനെ നടന്നു. കുറച്ച് നമ്മൾ കടലിലേക്ക് അയാൾ ഇങ്ങനെ ഇറങ്ങി. അപ്പൊ എലികളൊക്കെ കടലിലേക്ക് ഇങ്ങനെ ഇറങ്ങി. ഈ പാട്ട് കേട്ടാൽ ഈ എലികൾക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, എലികൾ അതിന്റെ പിന്നാലെ പോകും. ഇയാൾ കുറച്ചിറങ്ങിയപ്പോ എലികളൊക്കെ കടലിലേക്ക് ഇറങ്ങി. കടലിൽ വെള്ളല്ലേ, ഇയാളുടെ നല്ല ഉയരല്ലേ, കുറെ എലികൾ ഇറങ്ങി. കുറച്ച് കഴിയുമ്പോ ഒരു വഞ്ചി അവിടെ കൊണ്ടുവന്നു. ആ വഞ്ചിയിൽ കയറുന്ന ഇയാൾ ഇങ്ങനെ വായിക്കണ്ടേ, സർവമാന എലികൾ വന്ന് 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 നീ ഞാൻ പറയണ ബാക്കിയുള്ള കാര്യം. അങ്ങനെ ആ നാട്ടിലെ സർവമാന എലികളും കടലിൽ പോയി ചത്തു.